എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
15-ാം നിയമസഭയുടെ അവസാന സമ്മേളനം ജനുവരി 20-ന് തുടങ്ങുമെന്ന് സ്പീക്കർ എ.എം. ഷംസീർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗവർണറുടെ നയപ്രഖ്യാപനം 20-ന് നടക്കും. 32 ദിവസത്തെ നിയമസഭാ സമ്മേളനത്തിനാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. സംസ്ഥാന ബജറ്റ് ജനുവരി 29-ന് അവതരിപ്പിക്കുമെന്നും സ്പീക്കർ എ.എം. ഷംസീർ പറഞ്ഞു. നിയമസഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കെ വലിയ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. 2000 രൂപയാക്കി വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ 2 മാസങ്ങൾക്കപ്പുറം 500 രൂപ കൂടി വർദ്ധിപ്പിച്ച് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ള 2500-ലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. മറ്റു ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിച്ചേക്കും. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരമുള്ള ആദ്യ ഗഡുവിന്റെ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്.
സംസ്ഥാനത്ത് 6 ജില്ലകളിൽ നാളെ പൂർണ്ണമായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളെ ജനുവരി 15-ാം തീയതി വ്യാഴാഴ്ച ദിവസം തൈപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്തെ 6 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിലെ മുഖ്യ ആഘോഷമായിട്ടുള്ള തൈപ്പൊങ്കൽ പ്രമാണിച്ചാണ് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളത്തെ അവധി ബാധകമായിരിക്കും. മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്ക് മാറ്റം ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. തൈപ്പൊങ്കൽ പ്രമാണിച്ച് തമിഴ്നാട്ടിൽ 15 മുതൽ 18 വരെയുള്ള 4 ദിവസം ഞായറിന് പുറമെ അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
SIR കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത എല്ലാവരും ഇപ്പോൾ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കണം. 2026 ഏപ്രിൽ 1-ന് മുമ്പ് 18 വയസ്സ് പൂർത്തിയാകുന്ന എല്ലാ കുട്ടികളുടെയും വോട്ടർ ലിസ്റ്റിൽ ചേർക്കാൻ രക്ഷിതാക്കൾ മുൻകൈ എടുക്കണം എന്ന് അപേക്ഷിക്കുകയാണ്.
പേര്
ഇതൊരു വോട്ടിന്റെ മാത്രം പ്രശ്നമല്ല, പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയം കൂടിയാണ്. ഈ ഒരു സമയത്ത് തന്നെ അവരുടെ വോട്ട് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോരുത്തരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് രക്ഷിതാക്കൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ 18 വയസ്സ് ഏപ്രിൽ 1-ന് പൂർത്തിയാകുന്നവരുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ അവരുടെ പേര് വോട്ടർ ലിസ്റ്റിൽ ചേർക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. Passport size photo, SSLC book, വീട്ടിലെ ഒരു അംഗത്തിന്റെ ID card number, mobile phone number, അച്ഛൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ SIRന്റെ വിവരങ്ങൾ, ഇവയാണ് ചേർക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഈ കാര്യം ചെയ്യാവുന്നതാണ്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ 30 വരെ എന്ന് പറഞ്ഞിരുന്നു. പല ആളുകളും തെറ്റിദ്ധരിച്ച് വീണ്ടും വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് 2019 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ളവർ മാത്രമാണ് ഈ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ടുണ്ടായിരുന്നത്. ആ പറഞ്ഞ സമയത്ത് ചെയ്യാത്ത 2 ലക്ഷത്തി ചില്ലാനും ആളുകൾ ഉണ്ട്. അവർ മാത്രമാണ് ഇപ്പോൾ ഈ കാര്യം ചെയ്യേണ്ടത്, അല്ലാത്തവർ ചെയ്യേണ്ടതില്ല. ഒരു വട്ടമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ, പെൻഷൻ അപേക്ഷിക്കുമ്പോഴല്ല, അത് കഴിഞ്ഞ് ചോദിച്ച സമയത്ത് വരുമാന സർട്ടിഫിക്കറ്റ് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ വീണ്ടും നൽകേണ്ടതില്ല. അത് നൽകാത്ത ആളുകളാണ് ജൂൺ 30-ന് മുമ്പ്, 2026 ജൂൺ 30-ന് മുമ്പ് നൽകേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഇത് സമർപ്പിക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചികിത്സാ ആനുകൂല്യം ലഭിക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി സംസ്ഥാനത്ത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ കിയോസ്കുകൾ മുഖേന കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടാണ് നടപ്പിലാക്കുന്നത്. ഇത് പ്രകാരം 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുക. എന്നാൽ പലപ്പോഴും ഇതിൽ അംഗങ്ങളല്ലാത്ത നിരവധി പേർ സംസ്ഥാനത്തുണ്ട്. പാവപ്പെട്ട ഒരുപാട് പേരാണവർ. അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ചികിത്സാ സഹായം, ഇൻഷുറൻസ് തുക സർക്കാരിൽ നിന്നും ലഭിക്കുമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതികളിൽ ചേരാൻ കഴിയുമോ എന്നൊക്കെയാണ് പല ആളുകളും സംശയമായി ചോദിക്കുന്നത്. എന്നാൽ ഇതിലൊന്നും നമുക്കിപ്പോൾ ചേരാൻ കഴിയില്ല. കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്ര സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. 70 വയസ്സ് കഴിഞ്ഞ രാജ്യത്തെ എല്ലാവർക്കും പദ്ധതിയിൽ ചേരാം. ആധാർ കാർഡ് അടിസ്ഥാനമാക്കിയാണ് ചേരേണ്ടത്. ആധാർ പ്രകാരം അത് ചേരാവുന്നതുമാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് അത് നടപ്പിലാക്കി തുടങ്ങിയിട്ടില്ല. ഇതിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് ഒരു വ്യക്തത വരുത്തി നൽകാത്തത് കൊണ്ടാണ് അത് തുടങ്ങാത്തത്. നിലവിൽ ഈ കാർഡുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ കാരുണ്യ ആരോഗ്യ ചികിത്സാ പദ്ധതി പ്രകാരം അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ചികിത്സ ലഭിക്കുന്നത്. എന്നാൽ ഇത് സംസ്ഥാനത്തെ 46 ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിന് പുറത്തുള്ള ആളുകൾക്ക് ഏത് വിധത്തിലുള്ള സഹായമാണ് ലഭിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന എല്ലാ റേഷൻ കാർഡുള്ളവർക്കും, അതായത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഏതുമായാലും ചികിത്സാ ധനസഹായം ലഭിക്കുന്നതാണ്. സർക്കാർ ആശുപത്രികളിൽ നിന്നും കാരുണ്യയുമായി എംപാനൽ ചെയ്തിട്ടുള്ള മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ നിന്നും ഇതിന്റെ ചികിത്സാ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളാണ് പറയുന്നത്. കേരള സർക്കാരിന്റെ ലോട്ടറി വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പ്രധാന ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട്.
സാധാരണക്കാരായ ആളുകൾക്ക് മാരകമായിട്ടുള്ള രോഗം പിടിപെടുമ്പോൾ ചികിത്സാ ചെലവ് താങ്ങാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ് ഈ പദ്ധതി സഹായമാകുന്നത്. നിലവിൽ ഈ പദ്ധതിയും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പുമായി സംയോജിപ്പിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ, മസ്തിഷ്ക ശസ്ത്രക്രിയകൾ, തളർവാദം, കരൾ മാറ്റിവെക്കൽ പോലുള്ള ശസ്ത്രക്രിയകൾ, അപകടങ്ങളിലൂടെ പെട്ടെന്നുണ്ടാകുന്ന ശസ്ത്രക്രിയകൾ ഇവക്കാണ് പ്രധാനമായും ഈ ആനുകൂല്യം ലഭ്യമാകുന്നത്. വൃക്ക സംബന്ധമായ അസുഖങ്ങൾ, ഡയാലിസിസ് ഉൾപ്പെടെയുള്ളവക്ക് ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. ഒരു കുടുംബത്തിന് പരമാവധി 2 ലക്ഷം രൂപ വരെയാണ് ചികിത്സാ സഹായം ലഭിക്കുന്നത്. വൃക്ക മാറ്റിവെക്കൽ പോലുള്ള പ്രധാന സാഹചര്യങ്ങളിൽ മാത്രം ഇതിന് 3 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇതിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് 3 ലക്ഷം രൂപക്ക് താഴെ വരുമാനമായിരിക്കണം എന്നുള്ളതാണ്. മറ്റ് പദ്ധതികളിലൂടെ ആനുകൂല്യം ലഭിക്കുന്നവരായത്, അതായത് അപേക്ഷകർക്ക് സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളായിട്ടുള്ള കാസ്പ്, PMJAY പദ്ധതികളിൽ അംഗമാവാൻ പാടില്ല. റേഷൻ കാർഡ് APLO BPLO എന്നുള്ള വ്യത്യാസം ഇല്ലാതെ തന്നെ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷ നൽകേണ്ടത് എങ്ങനെയെന്നാണ് ഇനി പറയുന്നത്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് ആനുകൂല്യം ലഭിക്കുന്നതിന് അപേക്ഷ നൽകാൻ ഇപ്പോൾ ഓൺലൈൻ സംവിധാനമാണ് നിലവിലുള്ളത്. സർക്കാർ ആശുപത്രികളിലോ പദ്ധതിയിൽ അംഗമായിട്ടുള്ള ലിസ്റ്റിൽപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലോ ഉള്ള കാരുണ്യ ഡെസ്കുകൾ മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. ആവശ്യമായിട്ടുള്ള രേഖകൾ ഇനി പറയുന്നവയാണ്. റേഷൻ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡ്, വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ്. റേഷൻ കാർഡ് BPL ആണ് എങ്കിൽ പലപ്പോഴും ഇതിന്റെ ആവശ്യമില്ല. ചികിത്സിക്കുന്ന ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ചികിത്സ ചെലവ് കണക്കാക്കിയിട്ടുള്ള റിപ്പോർട്ട്, അതായത് മെഡിക്കൽ എസ്റ്റിമേറ്റ്, ഇവയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി വേണ്ട രേഖകൾ. ഈ തുക നേരിട്ട് രോഗിക്ക് പണമായി നൽകുകയല്ല ചെയ്യുന്നത്. പകരം നിങ്ങൾ ചികിത്സ തേടുന്ന ആശുപത്രിക്ക് സർക്കാർ നേരിട്ട് പണം കൈമാറുകയാണ് ചെയ്യുന്നത്. സർക്കാർ ആശുപത്രികളിൽ നിന്നും മെഡിക്കൽ കോളേജുകളിൽ നിന്നും ഈ സേവനം സൗജന്യമായി ലഭിക്കും. സ്വകാര്യ ആശുപത്രികളിൽ ഈ പദ്ധതി എംപാനൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് മുൻകൂട്ടി പരിശോധിക്കേണ്ടതാണ്. അവിടെ നിന്ന് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. സ്വകാര്യ ആശുപത്രികളിൽ ഈ പദ്ധതിയിൽ എംപാനൽ ചെയ്തത് മാറിക്കൊണ്ടിരിക്കും. അതായത് മുമ്പ് ലഭിച്ചിരുന്ന ഹോസ്പിറ്റലുകളിൽ ഇപ്പോൾ ലഭിച്ചോളണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള sha.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും എംപാനൽഡ് ഹോസ്പിറ്റൽ എന്ന ലിങ്ക് പരിശോധിച്ചാൽ ഓരോ ജില്ലകളിലും ഈ സേവനം ലഭിക്കുന്ന സർക്കാർ സ്വകാര്യ ആശുപത്രികളുടെ പേര് ലഭിക്കുന്നതാണ്. ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചും അന്വേഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 1056 എന്ന ദിശ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാം. അല്ലെങ്കിൽ 1800 203 1056 എന്ന ടോൾ ഫ്രീ നമ്പറിലും വിളിക്കാവുന്നതാണ്. എംപാനൽ ചെയ്തിട്ടുള്ള മിക്കവാറും ആശുപത്രികളിലെല്ലാം കാസ്പ് കൗണ്ടറുകൾ ഉണ്ടാകും. നിങ്ങൾ ചികിത്സ തേടാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രികളുടെ കാസ്പ് കാരുണ്യ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടോ എന്ന് നേരിട്ട് പോയി അന്വേഷിക്കുക. അവിടെ നിന്നും എളുപ്പത്തിൽ ഈ പദ്ധതിയെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നതാണ്.
സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുകയാണ്. ഇന്ന് രണ്ട് തവണയാണ് സ്വർണത്തിന് വില കൂടിയത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 35 രൂപ ഗ്രാമിന് വർദ്ധിച്ച് 13,200 രൂപയും പവന് 280 രൂപ കൂടി 1,05,600 രൂപയുമായി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.